നമസ്കാരം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമനിധി പെൻഷനുകൾ, സ്ത്രീ സുരക്ഷാ പെൻഷനുകൾ, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്കുള്ള സുപ്രധാന അറിയിപ്പുകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കാർഷിക തൊഴിലാളി പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഇനത്തിൽ കേന്ദ്ര വിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന NSIP വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ തുടങ്ങി 65 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ 26.67 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള മുറയ്ക്ക് അക്കൗണ്ടുകളിലേക്ക് 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിലാണ് വമ്പൻ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ജനുവരി 29-ന് അവതരിപ്പിക്കാൻ പോകുന്ന സമ്പൂർണ്ണ ബഡ്ജറ്റിന് മുന്നോടിയായി തുക വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. 2025 മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക കൃത്യമായി തന്നെ ലഭിക്കുന്നുണ്ട്. എന്നാൽ വലിയൊരു വിഭാഗം ഗുണഭോക്താക്കൾക്കാണ് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത്. ഇതിനു പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന 7 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും തുകയിൽ കുറവ് വന്നിട്ടുണ്ട്. ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ഒട്ടുമിക്ക ആളുകൾക്കും നേരത്തെ വിതരണം ചെയ്തിട്ടുള്ള കുടിശ്ശിക തുക ലഭിച്ചിട്ടില്ല. ഇത്തരത്തിൽ മുടങ്ങിയിട്ടുള്ള കുടിശ്ശിക തുകയുടെയും കേന്ദ്രവിഹിതത്തിന്റെയും വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമാകും. PFM സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്രവിഹിതം എത്തിച്ചേരുക. ഇതിനുള്ള തുക മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചതായി ധനവകുപ്പ് വൃത്താന്തങ്ങൾ വ്യക്തമാക്കി. സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള കാലയളവിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്ത ഗുണഭോക്താക്കൾക്കാണ് ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷൻ തുക മുടങ്ങിയിട്ടുള്ളത്. ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്കും പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ പെൻഷൻ പ്രഖ്യാപനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപിച്ചിരിക്കുന്നത്. 31 ലക്ഷത്തോളം വരുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം എത്തിച്ചേരും. നവംബർ മാസം മുതൽ മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെങ്കിൽ നവംബർ, ഡിസംബർ, ജനുവരി മാസത്തിലെ 3 ഗഡുക്കളായ 3000 രൂപ വീതമാണ് ഓരോ ഗുണഭോക്താവിന്റെയും ബാങ്ക് അക്കൗണ്ടിലേക്കും എത്തിച്ചേരുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആധാർ അധിഷ്ഠിത OTP വെരിഫിക്കേഷനിലൂടെയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായിട്ടാണ് അക്ഷയ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററിലൊക്കെ എത്തിച്ചേരേണ്ടത്. ഗുണഭോക്താവിന്റെ ഫോട്ടോ, ration card, ആധാർ കാർഡിന്റെ പകർപ്പ് എന്നിവയെല്ലാം സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാക്ഷ്യപത്രവും ഒപ്പിട്ട് നൽകാൻ മറക്കാതിരിക്കുക.
മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടിയാണ് റേഷൻ കാർഡിന്റെ പകർപ്പ് ഉൾപ്പെടെ നൽകേണ്ടി വരുന്നത്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ മറ്റൊരു അറിയിപ്പ് കൂടി എത്തിച്ചേരുകയാണ്. ചില പഞ്ചായത്തുകൾ രേഖ നേരിട്ട് സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. തട്ടിപ്പും വഞ്ചനയും ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് രേഖകൾ നേരിട്ട് സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ മാത്രം ഇത്തരത്തിൽ പഞ്ചായത്തിലെത്തി രേഖകൾ സമർപ്പിച്ചാൽ മതിയാകും. സംസ്ഥാന സർക്കാരിന്റെ വിധവാ പെൻഷനോ അവിവാഹിത പെൻഷനോ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ഇത്തരത്തിൽ അപേക്ഷ വെച്ചിട്ടുള്ളതെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് പിഴ ഈടാക്കുന്നതാണ്. മറ്റ് ഏതൊരു വിധത്തിലുമുള്ള പെൻഷൻ കൈപ്പറ്റാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ആനുകൂല്യം ലഭിക്കുക. ഇതോടൊപ്പം തന്നെ സർക്കാർ സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ താൽക്കാലികമായോ അല്ലെങ്കിൽ കരാർ നിയമന അടിസ്ഥാനത്തിലോ ലഭിച്ചവരും ആകരുത്. കുടുംബ പെൻഷനോ EPF പെൻഷനോ വാങ്ങുന്നവരും ആകാനായിട്ട് പാടില്ല. അങ്ങനെയുള്ള കുറച്ച് മാനദണ്ഡങ്ങൾ കൂടി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയിലാണെങ്കിൽ ഇത് തടസ്സമാവുന്നില്ല, ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ പ്രായപരിധി തെളിയിക്കുന്ന രേഖകൾ കൂടി ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. 60 വയസ്സിന് താഴെ ആയിരിക്കണം പ്രായം. അതുകൊണ്ട് തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റോ സ്കൂൾ സർട്ടിഫിക്കറ്റോ സമർപ്പിക്കേണ്ടതായിട്ട് വരും. ഒരു രേഖകളും കൈവശമില്ലാത്ത പക്ഷം നമ്മുടെ അടുത്തുള്ള ഹെൽത്ത് സെന്റർ വഴി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വഴി മെഡിക്കൽ സാക്ഷ്യപത്രം വാങ്ങി സമർപ്പിക്കേണ്ടതാണ്. ഏതെങ്കിലും രേഖകൾ സമർപ്പിക്കാത്ത പക്ഷം അപേക്ഷ റിജക്റ്റ് ആകുന്നതായിരിക്കും. ഓരോ ഘട്ടത്തിലുള്ള മെസ്സേജുകൾ OTP ആയും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണിലേക്കായിരിക്കും എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ ആക്റ്റീവ് ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷ വെച്ചിട്ടില്ലാത്ത ആളുകൾക്ക് ഇന്നു മുതൽ തന്നെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, നൈപുണ്യ പരിശീലനം നടത്തുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം 1000 രൂപ സഹായം നൽകുന്ന മുഖ്യമന്ത്രിയുടെ കണക്ട് വർക്ക് പദ്ധതിയിലേക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. വയസ്സ് 18-നും 30-നും ഇടയ്ക്കാകണം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാനായിട്ട് പാടില്ല. നൈപുണ്യ വികസന പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ UPSC, Kerala PSC service selection board, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖല ഏജൻസികൾ തുടങ്ങിയവയിൽ നടക്കുന്ന മത്സര പരീക്ഷകൾക്കായി അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം. അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാക്രമത്തിലാണ് സാമ്പത്തിക സഹായം ലഭ്യമാകുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ ഏറ്റവും മികച്ച റിട്ടയർമെന്റ് പദ്ധതികൾ ഒന്നാണ് EPFO പദ്ധതി. അടുത്തിടെ ഒട്ടനവധി പരിഷ്കാരങ്ങൾക്ക് വിധേയമായെങ്കിലും സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ പെൻഷൻ വിഷയത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. കുറഞ്ഞ പെൻഷൻ നിലവിൽ 1000 രൂപയിൽ നിന്നും 7500 രൂപയായി ഉയർത്തണമെന്ന വിഷയം നേരത്തെ അധികൃതർ നിരസിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ പരിഭവം ഉപഭോക്താക്കൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഈ വിഷയം നിലവിൽ വീണ്ടും എംപ്ലോയ്മെന്റ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ സജീവമായി പരിഗണിക്കുന്നു എന്നാണ് വിവരം. റിപ്പോർട്ടുകൾ പ്രകാരം മിനിമം പെൻഷൻ 5000 രൂപയാക്കി ഉയർത്തുന്ന കാര്യമാണ് സജീവ പരിഗണനയിൽ ഉള്ളത്. അങ്ങനെയെങ്കിൽ ഇത് നിലവിലെ 1000 രൂപയെ അപേക്ഷിച്ച് 5 മടങ്ങ് വർധനവിലേക്കാണ്. രാജ്യത്തെ ലക്ഷക്കണക്കിന് പെൻഷൻ ഉപയോക്താക്കൾക്ക് പ്രതീക്ഷ പകരുന്ന നീക്കമാണിത്. വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പവും ജീവിത ചെലവും കണക്കിലെടുത്താണ് അധികൃതരുടെ നീക്കമെന്ന് റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർക്കുന്നു. വരുന്ന കേന്ദ്ര ബജറ്റിലും വിഷയം പ്രാധാന്യമായി കണ്ടേക്കും. ജീവനക്കാരുടെ യൂണിയനുകളും പെൻഷൻകാരുടെ സംഘടനകളും ഈ നിർദ്ദേശത്തെ ശക്തമായി പിന്തുണയ്ക്കുന്നു. ഈ ഒരു കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സർക്കാർ ആയതുകൊണ്ട് ഇതൊരു ബജറ്റ് പ്രഖ്യാപനമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനായിട്ട് സാധിക്കുകയില്ല. നിലവിൽ EPF ഏറ്റവും കുറഞ്ഞ പെൻഷൻ 1000 രൂപയാണ്. വർഷങ്ങളായി ഈ തുക മാറ്റമില്ലാതെ തുടരുന്നു. EPFO സിസ്റ്റത്തിന്റെ ഭാഗമായി എംപ്ലോയ്മെന്റ് പെൻഷൻസ് പദ്ധതി പ്രകാരമാണ് ഈ തുക നൽകുന്നത്. ജീവനക്കാരുടെ EPFO വിഹിതം പൂർണ്ണമായും PF അക്കൗണ്ടിൽ എത്തുമ്പോൾ തൊഴിലുടമകളുടെ വിഹിതത്തിൽ ഒരു ഭാഗമാണ് EPFൽ എത്തുന്നത്. ഈ സമ്പാദ്യമാണ് പെൻഷനായി പരിഗണിക്കുന്നത്. EPFO നിയമങ്ങൾ പ്രകാരം കുറഞ്ഞത് 10 വർഷത്തെ സേവനമുള്ളവർക്ക് മാത്രമേ പെൻഷൻ യോഗ്യതയുള്ളൂ. പെൻഷൻ പേയ്മെന്റുകൾ സാധാരണയായി ആരംഭിക്കുന്നത് 58 വയസ്സിലാണ്. ഇനി സർക്കാർ മിനിമം പെൻഷൻ വർദ്ധിപ്പിച്ചാൽ അതിന്റെ നേട്ടം ആർക്കൊക്കെ ലഭിക്കും എന്നതാണ് പ്രധാന ചോദ്യം. നിലവിൽ EPF സ്കീമിൽ നിന്നും 1000 രൂപ പെൻഷൻ കൈപ്പറ്റുന്ന ഏവർക്കും ഇതൊരു നേട്ടമാകുമെന്നാണ് അറിയപ്പെടുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻസ് ഉടനടി തന്നെ ഈ ചാനലിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉടനടി തന്നെ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. കൂടാതെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടെ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.